നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. കാലങ്ങളായി മലപ്പുറം എന്ന ജില്ലയെ ചുറ്റിപ്പറ്റി വലിയ രീതിയിലുള്ള അപവാദ പ്രചരണങ്ങളാണ് നടക്കുന്നത്. സംഘപരിവാർ കേന്ദ്രങ്ങളായിരുന്നു മുൻപ് ഇത് നടത്തിയതെങ്കിൽ ഇന്ന് അത് നടത്തുന്നത് ന്യൂനപക്ഷ മുഖം മൂടി അണിഞ്ഞവർ ആണെന്നതാണ് ഏറ്റവും വലിയ അതിശയം. അതിൻ്റെ വലിയ ഉദാഹരണമാണ് കേരള മുഖ്യമന്ത്രിയും അദ്ദേഹം കുറച്ചു ദിവസങ്ങളായി നടത്തുന്ന പ്രസ്താവനകളും. കരിപ്പൂർ വിമാനത്താവളം വഴി നടത്തുന്ന കള്ളക്കടത്തുകൾ മുഴുവൻ ആ വിമാനത്താവളം മലപ്പുറം ജില്ലയിൽ ആണ് എന്ന ഒറ്റ കാരണം കൊണ്ട് മലപ്പുറംകാരുടെ തലയിൽ കെട്ടിവെക്കാൻ പത്രസമ്മേളനത്തിലും ദ ഹിന്ദു എന്ന ദേശീയ ചാനലിനുമൊക്കെ മുഖ്യമന്ത്രി നൽകിയ തരംതാണ ഇന്റർവ്യൂകൾ, കളികൾ നാം കണ്ടതാണ്. ശരിക്കും ഇടത് ജനാധിപത്യ മുന്നണിയുടെ കപട ന്യൂനപക്ഷ പ്രേമമാണ് ഇതിൽ കൂടെ വെളിച്ചത്ത് വന്നത്. മലപ്പുറം ജില്ലയിൽ പെടുന്ന ആളുകളെ കള്ളക്കടത്തിൻ്റെയും മയക്കുമരുന്ന് വ്യാപാരത്തിൻ്റെയും ക്രിമിനൽ പ്രവർത്തനങ്ങളുടെയും ഒക്കെ മൊത്ത കച്ചവടക്കാരാക്കി മാറ്റുവാനുള്ള ആസൂത്രിത നീക്കമാണ് ഇതിന് പിന്നിൽ. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മലപ്പുറം ജില്ലയിൽ നോമ്പ് സമയത്ത് ഭക്ഷണം ലഭിക്കില്ല എന്നതുൾപ്പെടെ വലിയ വ്യാജ പ്രചരണങ്ങൾ മുൻപും നടന്നിട്ടുണ്ട്. പണ്ട് ഒരു ആന ആക്രമിക്കപ്പെട്ട കേസിൽ കേരളത്തിലുണ്ടായ കോലാഹലം എന്തൊക്കെയായിരുന്നു? പാലക്കാടാണ് ആന ആക്രമിക്കപ്പെട്ടത്, പക്ഷേ അത് മലപ്പുറമാണെന്ന രീതിയിൽ വലിയ പ്രചരണം നടന്നു. ബി ജെ പി നേതാവ് സന്ദീപ് വാര്യർ ആ സംഭവത്തെ മലപ്പുറത്തെ ആക്കി ചിത്രീകരിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് വരെ ഇട്ടു. പിന്നീട് അത് മലപ്പുറത്ത് അല്ലെന്നറിഞ്ഞിട്ടും അദ്ദേഹം അത് തിരുത്തുവാൻ തയ്യാറായിട്ടില്ല. അന്ന് സന്ദീപ് വാര്യർ ചെയ്ത അതേ കാര്യമാണ് ഇന്ന് കേരള മുഖ്യമന്ത്രിയും ചെയ്യുന്നത്. ഈ അവസരത്തിൽ ഇന്നലെ ഡൽഹിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു സംഭവം പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. വലിയൊരു മയക്കുമരുന്ന് വേട്ട ഡൽഹിയിൽ നടന്നിരിക്കുന്നു. ഏകദേശം രണ്ടായിരം കോടി രൂപയുടെ മയക്കുമരുന്ന് വേട്ടയാണ് ഡൽഹിയിൽ നടന്നത് എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. ദക്ഷിണ ഡൽഹിയിലാണ് ഈ മയക്കുമരുന്ന് വേട്ട നടന്നത്. ഇത് ഒരു കോളം വാർത്തയായി പോലും പല മാധ്യമങ്ങളിലും പുറത്തു വന്നിട്ടില്ല. അതേസമയം ഈ മയക്കുമരുന്ന് വേട്ട നടന്നത് മലപ്പുറത്തും വല്ലതുമായിരുന്നെങ്കിൽ ചിന്തിക്കാൻ പോലും കഴിയില്ല. അമ്മാതിരി വലിയ രീതിയിൽ വെറുപ്പിന്റെ പ്രചരണം നടന്നേനെ. ഇന്ത്യയിൽ ഏറ്റവും വലിയ കള്ളക്കടത്ത് നടക്കുന്നത് എവിടെയാണ്? എവിടം കേന്ദ്രീകരിച്ചാണ്? ഗുജറാത്ത് കേന്ദ്രീകരിച്ചാണ് എന്നതാണ് സത്യം. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ അദാനി പോർട്ട് കേന്ദ്രീകരിച്ചാണ്. പതിനായിരം കോടിയുടെ വരെ ലഹരി വേട്ട അവിടെ നടന്നിട്ടുണ്ട്. ആ ലഹരി കണ്ടെയ്നറുകളൊക്കെ വന്നത് ഇവിടുള്ള പല പകൽമാന്യന്മാരുടെയും പേരിലാണ്. ഇപ്പോൾ ഇതാ ഡൽഹിയിൽ രണ്ടായിരം കോടിയുടെ കൊക്കൈൻ വേട്ട നടന്നിരിക്കുന്നു. ഈ രാജ്യം മുഴുവൻ ലഹരി മാഫിയ എത്രത്തോളം വളർന്നിരിക്കുന്നു, കള്ളക്കടത്ത് സംഘം എത്രത്തോളം വ്യാപിച്ചിരിക്കുന്നു എന്നത് ഇതിൽ നിന്നും പകൽ പോലെ വ്യക്തമാണ്. അതിലും പിടിയിലാകുന്നവന്റെ സ്ഥലവും പേരും ചികഞ്ഞ് മതം നോക്കിയാണ് കേരള മുഖ്യമന്ത്രി വരെ ഗൗരവവൽക്കരിക്കുന്നത് എന്ന് പറയുമ്പോൾ എത്രത്തോളം വ്യാപിച്ചിരിക്കുന്നു സംഘപരിവാർ ഫാസിസം എന്നതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്.